തീയിൽ കുരുത്ത കുതിരയായും മണ്ണിൽ കുരുത്ത സൂര്യനായും ഒക്കെ മുഖ്യമന്ത്രിയെ കുറിച്ച് എഴുതിയത് അദ്ദേഹമാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ.
വെറൈറ്റി അല്ലേ?
ഇങ്ങനൊരു പുതിയ സ്റ്റൈലിലാണ് ഇന്നത്തെ ഗാനമേളയിൽ നമ്മൾ ഈ പാട്ട് പാടാൻ പോകുന്നത്. എങ്ങനെയുണ്ട്?
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
ഈ മുഖസ്തുതി, ഈ സ്തുതികൾ അർഹിക്കുന്ന നേതാവാണ് ശ്രീ പിണറായി വിജയൻ എന്നും താങ്കൾ നേരത്തെ പറഞ്ഞു.
അയ്യടാ,
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഏതെങ്കിലും പൗരനോ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെല്ലാം മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്ന രൂപത്തിൽ നിങ്ങൾ ചിത്രീകരിക്കരുത്.
CPM സംസ്ഥാന സെക്രട്ടറിയാണ് സൂര്യൻ എന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, ജീവൻ പ്രശ്നങ്ങളിൽ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
സൂര്യൻ തന്നെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
എനിക്കത് ഓർമ്മയില്ല.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അത് സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ സ്തുതിപാഠ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്തുതിഗീതമായിട്ടുള്ള വാചകമായി
എന്തിനാണ് താങ്കൾക്കത് ആവർത്തിച്ച് പറയാൻ ചമ്മലുണ്ടോ ശ്രീ അരുൺകുമാർ?
വെറുതെ ചിരിപ്പിക്കരുത്.
സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഓഫീസാണെന്നല്ല പറഞ്ഞത്.
ഒരു ശൈലിയായി കണ്ടാൽ മതി. പ്രസംഗ ശൈലി.
സൂര്യനെ പോലെയാണ് അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സൂര്യശോഭയുള്ള ഓഫീസാണ് എന്ന് താങ്കൾ അതിനെ ചുരുക്കേണ്ടതില്ല.
എന്താ ഉറക്കം വരുന്നു.
ആവർത്തിച്ച് പറയാൻ ചെറിയൊരു ചമ്മൽ ഉണ്ടാകും ചിലപ്പോൾ.
അതായത്
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.